കേട്ടോ. രണ്ടിന് അതിലുണ്ടോ?
ആ, ഉണ്ട്.
ഇല്ല. ഉണ്ടോ? ആ കൊക്കുണ്ടോ? ഇതേ കൊത്ത.
ആ.
ആ, അപ്പൊ ഉണ്ടോ? ഇനി പറയും.
3 M Z R X F W P O Y W 2 J A.
ആ. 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 R X F W P O Y W 2 J A അല്ലേ, 9 ആണ്.
ആ, 9.
ആ, അങ്ങനെയുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട് നോക്ക്. ആണോ? എന്ത് എ കാരണം 9 കാണണ്ടല്ലോ അവിടെ. എന്ത് എ എഴുതിയത്?
9. J.
അയച്ചു. ആ തോറ്റാറ് ശ്രദ്ധിക്കാന്ന് പറയാം. എല്ലാ വേഷ. ആ, അപ്പൊ ഇവിടെ J 9 V B.
E B.
ശ്രദ്ധിക്കാനുള്ളത് space ഇല്ല അല്ലേ?
ആ.
സ്പേസ് ഇല്ല കേട്ടോ. ഒരു സ്പേസ് ഇട്ട് കഴിഞ്ഞാൽ ഇതാവും, കയറില്ല, ഇങ്ങോട്ട് വരാൻ പാടില്ല. ഇത് കഴിഞ്ഞു കേട്ടോ. ആ, അതായത് ബാക്കി
ബാക്കി 40.
40. എത്ര ക്ലിയറല്ലേ? ഒക്കെ പറഞ്ഞ് പഠിച്ചു തന്നു. ഒരു 500 പേർക്ക് കൊണ്ടുപോയിരുന്നു. അപ്പൊ അങ്ങനെ കേൾക്കാറുണ്ട്. അപ്പളേ അപ്പൊ അങ്ങനെ പാകിസ്ഥാനിൽ ഇവർക്ക് അവർക്ക് കമ്മ്യൂണിക്കേഷൻ പറ്റുന്ന കണക്ട് ഉണ്ടാവില്ല. എനിക്കൊക്കെ അതിൽ നല്ല മുകളിലോട്ട് കേൾക്കാൻ നിൽക്കണ്ടാവുക. അവരങ്ങനെ കുറെ ഡ്രോൺ വിട്ടു. പിന്നെ അറിഞ്ഞത് നമ്മളിതൊക്കെ എന്താ പിന്നെ ഒരു ചർച്ചയ്ക്ക് എത്തിയിരുന്നില്ലൊക്കെ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു എന്നാ പറഞ്ഞത്. കാരണം ഇന്ത്യ അതിന് മാത്രം അവിടെ ജാമാക്കിയാണ്. ഇന്ത്യത്തെ കാട്ടില്ല, ഇന്ത്യ ചെറുങ്ങനെ ഒന്നേ കാട്ടിലുള്ളൂ. പക്ഷെ അതന്നെ അവർക്ക് താങ്ങാൻ ശക്തി അവർക്കില്ല. പക്ഷെ അവർക്ക് വലിയ മതവിശ്വാസമാണ്. അതാണ് ഈ പ്രശ്നം. വിശ്വാസികളാണ്. വിശ്വാസികൾ എന്താ വിചാരം? നമുക്ക് ആയുധങ്ങൾ വേണ്ട, നമുക്ക് വേണ്ട ആയുധം അവരുടെ കയ്യിലുണ്ടെന്നാണ്. അഥവാ നിങ്ങൾ മരണപ്പെട്ടാൽ നിങ്ങൾ സ്വർഗത്തിലാണ്. എന്താ ചെയ്യുക? അപ്പൊ അവർക്ക് ധൈര്യം കിട്ടുകയാണ്. ഇങ്ങനെ വേക്കുന്ന ചില പണ്ഡിതന്മാർ, ഒലക്കമല പണ്ഡിതന്മാരട്ടോ, ഒലക്കമല പണ്ഡിതന്മാരാണ്. അവരൊന്നും ദീൻ തന്നെ ശരിയല്ല, അത് യഥാർത്ഥ ദീനല്ല അതൊന്നും. ഇപ്പൊ താലിബാൻ അതൊന്നും ഇസ്ലാം പറയാൻ പറ്റില്ല. ഏതൊക്കെ അവരെ തീട്ട മതമാണൊക്കെ താലിബാൻ, അതൊന്നും ഇസ്ലാമല്ല കേട്ടോ. ആ താലിബാനെയും പാകിസ്ഥാനെയും ഒക്കെ ഓരോരോ മുസ്ലിമീങ്ങളെ കണ്ട് കണ്ട് കൊടുത്ത് വിലയിരുത്തുക, ഇതാണ് ഇസ്ലാം, ഇതാ ഇസ്ലാം. ഇത് ഇസ്ലാം അല്ലത്, അത് ഇസ്ലാം അല്ല. അവർ പഠിക്കാത്ത ജനങ്ങളാണ്, പഠിക്കണില്ല. ഏതെങ്കിലും ഒരു പിന്നെ ഒരു മൊല്ലാക്ക അല്ലെങ്കിൽ ഒരു ഔലിയ അല്ലെങ്കിൽ ഒരു മത പണ്ഡിതൻ ഓലെ നാട്ടിലുണ്ടാവും. അയാൾ വെറുതെ കേൾക്കുക. അയാളാണെങ്കിലോ ഇങ്ങനത്തെ ആളേക്കാരം അന്ധവിശ്വാസികാരം. ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്താൽ സ്വർഗത്തിൽ കിടക്കും എന്ന് ധാരണയിലെ വിവരമില്ലാത്തൊരു വിശ്വാസിക്കാരം. കണ്ടാലോ ഹലാക്കിന് തലകെട്ടേക്കാരം കേട്ടോ. തലകെട്ട് ഭയങ്കര കാരം, വലിയ തോടൊക്കെ ഉണ്ടാവും, മാലുണ്ടാവും കയ്യിൽ. ഇതൊക്കെ കള്ളന്മാരാണ്, അല്ലെങ്കിൽ അറിയില്ല. എന്നാൽ അത് മുസ്ലിം മാത്രമല്ല, അത് ഹിന്ദു മാത്രമുണ്ട് ഈ വിഷയം. അവമാനം പറയാ, ഹിന്ദു മാത്രം അങ്ങനെ തന്നെയാണ്. സ്വാമി എന്താ പറഞ്ഞത്, അല്ല അവരെന്താ പറയുക, അത് കേൾക്കന്നെ, അത് കേട്ട് ജീവിക്കുക, അത് പ്രശ്നമാണ്. ചാണകം തിന്നാന്ന് പറയാ ഒരാൾ, അത് കേൾക്കുക. മൂത്രം കുടിച്ചാന്ന് പറയാ കേൾക്കുക. അതേമാതിരി തന്നെ പാകിസ്ഥാനിലെ ഔലിയന്മാർ അങ്ങനത്തെ തന്നെയാണ്. അതൊന്നും ഇസ്ലാമല്ല. അല്ലെങ്കിലും ഇതിലൊന്നും യഥാർത്ഥ ഹിന്ദുക്കളും അല്ല. ഈ ചാണകം തിന്നണമൊന്നും യഥാർത്ഥ ഹിന്ദുക്കളും അല്ല. ഹിന്ദു മാത്രമേ പറഞ്ഞില്ല, ചാണകം മൂത്രം തിന്നാൻ പറയില്ല. എലി ദൈവം ഓരോ കൂട്ടർക്ക്, ഓരോരുത്തർക്ക് പാമ്പ് ദൈവം. ഇസ്ലാമത്തിൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇത് ഒരു മൃഗത്തിന് ഇസ്ലാമിൽ ദൈവമായിട്ട് കാണില്ല. ഏതിട്ടും അർത്ഥമൊന്നും അതൊക്കെ ആ വക അനാചാര പരിപാടിയൊന്നും ഇസ്ലാമിലില്ല, അത് വേറെ വിഷയം. പക്ഷേ ഈ കൂട്ടർ പാകിസ്ഥാനിലെ ഈ മതമൗലികവാദികൾ എന്ന് പറഞ്ഞ കുറച്ച് കുറച്ച് ആൾക്കാരുണ്ട്. ഇവർ ആണ് മിലിറ്ററിയെ നിയന്ത്രിക്കുന്നത്. ഇത് കേട്ട് കണ്ടു വളർന്ന മിലിറ്ററി അവിടെയൊക്കെ ഇന്ത്യ എന്ന് പറഞ്ഞത് ഹിന്ദു രാഷ്ട്രമാണെന്നും ഇന്ത്യക്കാരുമായിട്ട് നമ്മൾ ഇന്ത്യക്കാരെ നമ്മൾ നേരിടണം, അടിച്ച അവർക്ക് അവരെ ആക്രമിക്കൽ പുണ്യമാണ്, അല്ലെങ്കിൽ അവർ കാരണം നമ്മൾ മരണപ്പെട്ട ശരീര കൂലിയാണെന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ചില മൗലികവാദികളുണ്ട്. അതുകൊണ്ടാവും ഒരു പക്ഷേ ഇവർ യുദ്ധം നിർത്താതെ ഒരു കൂട്ടം കണ്ടാവും. ഏതായാലും അതൊക്കെ പിൻവലിച്ച് ഇപ്പോൾ നമ്മളെ ഇന്ത്യ ഒരു ശാന്തതയിലാണ്. ഇന്ത്യ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ പറയണ്ടേ, ഇങ്ങോട്ട് കാട്ടിയാലേ അങ്ങോട്ട് കാട്ടുള്ളൂ. വെറുതെ ഇന്ത്യ.